ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന കുറേ ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒത്തിരി ഇന്ന് കാണിക്കാനുണ്ട്. അതുപോലെ റേറ്റ് കുറവാണ്. അപ്പോൾ നിങ്ങൾ ആരും അത് മിസ്സാക്കല്ല്. എത്രയും പെട്ടെന്ന് അത് ഓർഡർ ചെയ്യണം. 475-ഉം 599-ഉം മാത്രം റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. ഫസ്റ്റ് വരുന്നത് തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡ് വരും. അതിൽ ബ്രൗൺ കളർ വരുന്ന, മെറൂൺ കളർ ഡാർക്ക് വരുന്ന സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ആണ് കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ ഒരു സ്ക്വയർ ആകൃതി കൊടുത്തിട്ടുണ്ട്. പിന്നെ നിറയെ ഇതിന് ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. ആ സീക്വൻസും കൊടുത്തിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്, ഫുൾ അങ്ങനെ വരുന്നുണ്ട്. താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ലോവർ പോർഷനിൽ ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല രസമുള്ളൊരു ത്രെഡിന്റെ ഒരു വീവിങ്ങും അതിലൂടെ ചെറിയൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. അത് ഈ ഡാർക്ക് ഷെയ്ഡിലോട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഡബിൾ ഷെയ്ഡാണ് കേട്ടോ ഷോള് വരുന്നത്. ഷോളിന് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇത്രയും നിലത്ത് മുട്ടിയാണ് കേട്ടോ കിടക്കുന്നത്, അത്രയും ലെങ്ത് വരുന്നുണ്ട്. 475 രൂപ മാത്രം റേറ്റ് വരുന്ന ചുരിദാർ കളക്ഷൻസ് ആണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. കുറേ കളറുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ. അതിൽ ബ്ലാക്ക് ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. നിങ്ങളൊന്ന് നോക്കിക്കേ, ഷോളിന്റെ നീളമൊക്കെ നോക്കിയാൽ 475 രൂപ മാത്രം റേറ്റ് വരുന്ന ചുരിദാറിന്റെ ഷോളാണ് കേട്ടോ ഇത്. അതുപോലെ ടോപ്പിന്റെ ലെങ്ത് നോക്കിക്കേ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്, സെയിം റേറ്റ്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, ഇങ്ങനെ വരും. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്ക് ഗ്രേപ്പ് ആണ്. നല്ലൊരു ബോട്ടം ഒക്കെയാണ് കേട്ടോ ഇതിന് വരുന്നത്. സെയിം റേറ്റ് ആണ്. എല്ലാം ഞാൻ പെട്ടെന്നൊന്ന് ഓടിച്ച് ഓടിച്ച് കാണിച്ചു പോലെ സമയം നമുക്ക് ചിലപ്പോൾ കിട്ടാൻ വഴി. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഡാർക്ക് ഒരു ചിക്കു ഷെയ്ഡ് വരും. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും, സെയിം റേറ്റ്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് വരുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഡിസൈന് ശകലം വ്യത്യാസമുണ്ട്. നാല് കളർ നാല് കളർ വെച്ച ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി ഉണ്ട് നമുക്ക്, കുഴപ്പമില്ല. ഇതാണ് ഷോൾ വരുന്നത്, ഡബിൾ ഷെയ്ഡ് ഷോളാണ് വരുന്നത്. അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ചുരിദാറാണ് കേട്ടോ ഇത് വരും. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പിങ്ക് ഷെയ്ഡാണ്, നല്ലൊരു പിങ്ക് വരും. അതിനും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇത്ര ആണ് കേട്ടോ ഇതിന് ലെങ്ത് വരുന്നത്. ഇനി ആരും എന്നോട് ലെങ്ത് ഒക്കെ എത്രയാണെന്ന് ചോദിക്കരുത്. നിലത്ത് മുട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ഷോളിന്റെ നീളം വരുന്നത് കേട്ടോ. 2.5 മീറ്റർ ഷോള് വരുന്നുണ്ട്, ഇത്രയും ലെങ്ത് ഉണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ, ഇങ്ങനെ വരും. ഇത് നല്ലപോലെ കാണാനും നീളവും വീതിയൊക്കെ അറിയാനുമാണ് ഞാൻ എല്ലാ പീസും നിങ്ങൾക്ക് ഇങ്ങനെ നിവർത്തി വെച്ച് കാണിക്കുന്നത്. നിവർത്തി കാണിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് ആവുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്, സെയിം റേറ്റ് ആണ്, 400. നെക്സ്റ്റ് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഇച്ചിരി ഡാർക്കായിട്ട് വരുന്ന ഒരു പീച്ചാണ്. ആദ്യം ഞാൻ കാണിച്ച ഇച്ചിരി ലൈറ്റ് ആയിരുന്നു. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് മെറൂൺ ആണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്.
Same rate. Next shade വരുന്നത് ലൈലാക്ക് ഷെയ്ഡിൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. ഇതിൽ ഡിസൈൻ മാത്രം ചെറിയൊരു ചേഞ്ച് അത്രേ ഉള്ളൂ കേട്ടോ. ഇതാണ് ദുപ്പട്ട. ബോട്ടം ഇത് വരും, സെയിം റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ചെറുപയർ പച്ച കളറിൻ്റെ ഒക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. അതിൻ്റെ ഡാർക്കാണ് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ ഇത് വരുന്നത്. കോൺട്രാസ്റ്റും വെറൈറ്റിയാണ്. Same rate. Next shade ഒരു പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് മെറൂൺ ആണ്. ഇങ്ങനെ വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഷോളൊന്ന് നോക്ക്, ഷോളിന് എന്ത് ലെങ്താ വരുന്നതെന്ന്. 2.5 മീറ്ററോളം എന്തായാലും ഉണ്ട് ഷോള്. 475. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റായിട്ട് വരുന്ന ബ്ലൂ ആണ്. ഇതിന് കളറിന് ചേഞ്ച് ഉണ്ട്. അപ്പോൾ നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ വരും. ബാക്കി വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടെ കൂടിയാണ്. നെക്സ്റ്റ് വരുന്നത് 599 രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ചെസ്റ്റ് ഭാഗം നിറയെ എംബ്രോയിഡറി വർക്കും നിറയെ തിക്കായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. അതുപോലെ ഇതിന്റെ മെറ്റീരിയലും വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. ആ റേറ്റിന് നല്ലൊരു സൂപ്പർ കളക്ഷനാണ്. കുറേ പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേയും കൂടി ഇതിന് ലെങ്ത് വരും. കുറേ പോർഷൻ കൊണ്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഒരു ലിനൻ ഫാബ്രിക്കിൽ വരുന്ന ഒരു ഡിജിറ്റൽ പ്രിന്റോട് കൂടി വരുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ബോട്ടം വരുമ്പോഴത്തേക്കും ആ സെയിം കളറിൽ വരുന്ന സാൻഡൂണാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപ. ഇത്രയാണ് കേട്ടോ ഇതിന് ലെങ്ത് വരുന്നത്. ഇത് ഒരു ബ്ലൂവും ആഷും കൂടെ കൂടി വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. കറക്റ്റ് ബ്ലൂ അല്ല. ഇത്ര ഇങ്ങനെ വെച്ചാലും ഇത്രയാണ് ലെങ്ത് വരുന്നത്. നിങ്ങളെ ലെങ്ത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വെച്ചത്. ഇതിന്റെ ദുപ്പട്ട ഇതാണ് കേട്ടോ. നല്ലൊരു ദുപ്പട്ടയാണ്. ഫോട്ടോയിൽ കാണുന്നേക്കാളും ഭംഗിയാണെന്ന് എനിക്ക് തോന്നുന്നു നേരിട്ട് കാണാനായിട്ട്. അത്രയ്ക്ക് രസമാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇത്രയോ നീളവും വരുന്നുണ്ട്. ബോട്ടം സെയിം തന്നെ, 599. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ചെറുപയർ പച്ചയുടെ ഡാർക്ക് ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ് ഇത്. ആരും മിസ്സാക്കല്ലേ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അത്രയ്ക്ക് റേറ്റും കുറവാണ്. കിട്ടാവുന്ന പരമാവധി നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. ഒരു ലിനൻ ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. അതിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റോട് കൂടി വരുന്ന ഒരു ഷോളാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം വരുന്നത്. 599 റേറ്റ്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത് ഒരു ഗോൾഡൻ യെല്ലോയുടെ ഒക്കെ ഡാർക്ക് ഉലുവമഞ്ഞയുടെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത്ര ആണ് കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് നിറയെ വർക്ക് വരുന്ന ഇത്രയും വരും. ഇത്രയും തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. Same colour santoon bottom, same rate. Next വരുന്നത് ഷോള് വ്യത്യാസമുണ്ട് കേട്ടോ.
ചെസ്റ്റ് ഭാഗത്തെ വർക്കെല്ലാം ഏകദേശം സെയിം ആണ്, എന്നാലും വ്യത്യാസമുണ്ട്. നാല് കളർ നാല് കളർ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു ബീജ് കളർ വരും. സെയിം കളർ തന്നെ ബോട്ടം വരും. ഇതിൻ്റെ ദുപ്പട്ട കാണാനായിട്ടും നല്ല രസമാണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ആ ഡിജിറ്റൽ പ്രിന്റ് തന്നെ വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഷോളിന്. സെയിം റേറ്റ് ആണ്, 599. നെക്സ്റ്റ് ഷെയ്ഡ് അതിൻ്റെ വരുന്ന ഒരു ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല രസമാണ് കേട്ടോ ദുപ്പട്ടയൊക്കെ നേരിട്ട് കാണാനായിട്ട്. ഇനി വീഡിയോയിൽ കിട്ടുന്ന എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ വരും കേട്ടോ. വളരെ ഒത്തിരി നീളമുണ്ട് ഷോളിന്. സെയിം റേറ്റ് ആണ് കേട്ടോ, 599. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആണ് കേട്ടോ. ഒത്തിരി സോഫ്റ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത്രയാണ് കേട്ടോ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ഷോൾ വരുമ്പോഴത്തേക്കും ഈ നമ്മുടെ ടോപ്പിനേക്കാളും ഇച്ചിരി കൂടി ഡാർക്കായിട്ട് വരുന്ന ഷോളാണ് എല്ലാത്തിനും വരുന്നത് കേട്ടോ. ഇതിന് തന്നെ എല്ലാത്തിനും ആ ഒരു വ്യത്യാസമുണ്ട്. ശകലം കൂടി ഡാർക്കായിരിക്കും. ഇതാണ് കേട്ടോ മറുസൈഡ് കിടക്കുന്നത്. ഇത്രയും നീളം വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ്, 599. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒനിയൻ പിങ്കിന്റെ തീരെ ലൈറ്റായിട്ടൊരു പേസ്റ്റൽ ഷെയ്ഡ് വരും കേട്ടോ. അത് തന്നെയാണ് ബോട്ടം വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്ക് ഇത് വരും. നല്ല രസമുള്ള ഷോളാണ് കേട്ടോ. ഇത് വൺ സൈഡും ഇടാം, ഇങ്ങനെ നമുക്ക് ടു സൈഡായിട്ട് ചുമ്മാ ഇങ്ങനെ ഇടാം കേട്ടോ. ചുമ്മാ ഇങ്ങനെ ഇങ്ങനെയായിട്ട് ഇടാനൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ളൊരു ഡാർക്ക് മെറൂൺ ആണ്. നല്ല രസമാണ്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്ക് ദുപ്പട്ട കാണാനായിട്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ലിനൻ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇത്രയും ഷോള് നീളം വരുന്നുണ്ട്. എല്ലാത്തിനും ഏകദേശം സെയിം ആണ് കേട്ടോ നീളവും വീതി എല്ലാം വരുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ്, 599. നെക്സ്റ്റ് അതിന്റെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ വരും. ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്തെ വർക്ക് കാണാനായിട്ട് നല്ല രസമാണ്. സീക്വൻസ് വർക്ക്, എംബ്രോയിഡറി വർക്കാണ് കൂടിയാണ് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലുമാണ്. ഷോള് വരുമ്പോഴത്തേക്ക് ഇത് വരും. നിങ്ങൾക്ക് തന്നെ അറിയാലോ, നേരത്തെയൊക്കെ നമുക്ക് ഈ ഷോള് വരുന്ന ഒരു 1000-ന് 1000 റേഞ്ചിന് മണ്ടയിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും നല്ല ഷോളൊക്കെ നമുക്ക് കിട്ടാറുള്ളായിരുന്നു. ഇത് വരും കേട്ടോ. സെയിം കളർ സാൻഡും ബോട്ടം. നെക്സ്റ്റ് എൻ്റെ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻ ആരും മിസ്സാക്കല്ലോ കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് എൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിൽ ഗ്രീനും പീച്ച് കളറും എല്ലാം കൂടെ കൂടിയിട്ട് വരുന്ന ഒരു എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ദുപ്പട്ട വരും.
12 കളറുകളാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ ഇന്ന് കാണിച്ചത്. ഡിസൈൻ ചെറിയൊരു വ്യത്യാസമുള്ളൂ. സെയിം റേറ്റ് ആണ് 599. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നീ കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന നല്ലൊരു ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആയിരുന്നു. 475, 599 രൂപ റേറ്റ് വരുന്നതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.